കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവം മുറിയാത്തോട് പ്രഭാത് കലാസമിതി മുപ്പത്തിയെട്ടാം വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. കലാസമിതി പ്രസിഡന്റ് കെ അനൂപിന്റെ അധ്യക്ഷതയിൽ പട്ടുവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി ഉദ്ഘാടനം നിർവഹിച്ചു.
കലാ സാംസ്കാരിക സംഘടനകളും വായനശാലകളുമെല്ലാം ഏറെ പ്രയത്നിച്ചതിന്റെ ഭാഗമായിട്ടാണ് നാം ഇന്ന് കാണുന്ന കേരളത്തിന്റെ കേരളം എന്നും മാതൃകയാണ് എന്ന് നമുക്കറിയാം. എല്ലാ കാര്യങ്ങൾക്കും കേരളം മാതൃകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ കേരളത്തിന്റെ ഈ ഒരു മാറ്റങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് നമ്മുടെ ഇത്തരം സാംസ്കാരിക സംഘടനകളെല്ലാം തന്നെയാണ്. അത്.
പ്രശസ്ത വാഗ്മിയും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ വി കെ സുരേഷ് ബാബു പ്രഭാഷണം നടത്തി.
അശോക സ്തംഭം അല്ലേ? ആ അശോക സ്തംഭത്തിന്റെ അടിയിലുള്ള ഇരുപത്തിനാല് ആനക്കാലുകളുള്ള ആ ചക്രമാണ് ഭാരതത്തിന്റെ ദേശീയ പതാകയുടെ മധ്യത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന അശോക ചക്രം. ഈ അശോക സ്തംഭത്തിൽ നാല് സിംഹങ്ങൾ നാല് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന സ്തംഭമില്ലേ? എന്താണ് അശോകൻ ഈ സ്തംഭത്തിലൂടെ ഉദ്ദേശിച്ചതെന്ന് ഏതെങ്കിലും സ്കൂളിലെ ഏതെങ്കിലും മാഷ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? ആരെങ്കിലും ഒന്ന് കൈ ഉയർത്തിയാൽ.
Panchayat vice president V Rajan, കലാസമിതി secretary M Suresh, treasurer N Krishnan എന്നിവർ സംസാരിച്ചു. Flowers top singer junior fame Vaiga Shaji, Gautam Krishna എന്നിവരെ ആദരിച്ചു. തുടർന്ന് കലാസമിതി പ്രവർത്തകർ അണിയിച്ചൊരുക്കിയ കലാസന്ധ്യയും മുറിയാത്തോട് കുരുത്തോല പാട്ടുകൂട്ടം അവതരിപ്പിച്ച നാട്ടുപാട്ടരങ്ങും നടന്നു. News bureau, Kannur.